ഹരേ കൃഷ്ണ. മൈ ആസ്ട്രോവിനിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം.
വേദജ്യോതിഷം പ്രകാരം സൂര്യനെ എല്ലാ ഗ്രഹങ്ങളുടെയും രാജാവായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. വ്യക്തികളുടെ എന്താ പറയുക, ഊർജമായിട്ട്, ആത്മവിശ്വാസമായിട്ട്, ജീവിതത്തിലെ മുന്നേറ്റ ശേഷി എന്നിവയുടെയൊക്കെ പ്രതീകമായിട്ടൊക്കെ നമ്മൾ സൂര്യനെ കണക്കാക്കുന്നുണ്ട്. സൂര്യൻ തന്റെ രാശിചിഹ്നം അല്ലെങ്കിൽ നക്ഷത്ര സംഘം മാറുമ്പോൾ അതിന്റെ സ്വാധീനം ആളുകളുടെ ആത്മവിശ്വാസത്തിലും അതുപോലെ തന്നെ സാമ്പത്തിക സാഹചര്യത്തിലും ഒക്കെ പ്രകടമായിട്ട് അനുഭവപ്പെടും. ജ്യോതിഷക്കണക്കുകൾ പ്രകാരം ഫെബ്രുവരി 6-നാണ് സൂര്യദേവൻ ശ്രാവണ രാശിയിൽ പ്രവേശിക്കുന്നത്. ധൈര്യത്തിന്റെയും ഉത്തരവാദിത്തത്തിന്റെയും ഒക്കെ പ്രതീകമായ ചൊവ്വ ശ്രാവണ രാശിയുമായിട്ട് ബന്ധപ്പെടുന്നു എന്നാണ് ശ്രദ്ധേയമായ കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ സൂര്യന്റെ ചൊവ്വയുടെ രാശിയിലേക്കുള്ള പ്രവേശനം ചില രാശിക്കാർക്ക് വളരെ അനുയോജ്യവും ലാഭപ്രദവുമായ സമയമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ജ്യോതിഷശാസ്ത്രം പറയുന്നതനുസരിച്ചിട്ട് സൂര്യന്റെ രാശിമാറ്റം ചില രാശിചിഹ്നങ്ങളിലുള്ള ആളുകൾക്ക് സമ്പത്ത്, സ്വത്ത്, വിജയ സാധ്യതകൾ എന്നിവയിൽ മികച്ച അവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇനി ആ ഭാഗ്യവാന്റെ രാശിചിഹ്നങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യവതിയുടെ രാശിചിഹ്നങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. മേടം, ചിങ്ങം, കുംഭം ഇവയാണ് ആ ഭാഗ്യരാശികൾ. നമുക്കാദ്യം മേടം രാശിയിലേക്ക് കടക്കാം. മേടം രാശിക്കാർക്ക് ഈ സൂര്യസംക്രമണം ഉണ്ടല്ലോ, സാമ്പത്തികമായിട്ട് അനുകൂലമായിട്ടാണ് കാണുന്നത്. ഈ സമയത്ത് പുതിയ സാമ്പത്തിക അവസരങ്ങളൊക്കെ ഉയർന്നു വരും. മുമ്പ് നിക്ഷേപിച്ച ഫണ്ടുകളൊക്കെ തിരികെ കൈവരിക്കാനുള്ളൊരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മുൻപത്തേക്കാൾ ശക്തിയും സ്ഥിരതയുള്ളതുമായിട്ട് മാറും. സംസാര ശൈലിയും സാമൂഹിക സ്വാധീനമൊക്കെ ശക്തമായിട്ട് മാറും. ചിന്തിച്ചിട്ടും അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുമൊക്കെ എടുത്ത ഓരോരോ തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കാനായിട്ട് പാടുള്ളൂ, പ്രത്യേകിച്ചിട്ട് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു സാമ്പത്തിക നേട്ടമാണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. കുടുംബജീവിതം സന്തോഷകരവും സമാധാനപരമായിട്ടുള്ളൊരു കാലയളവായിട്ടാണ് കാണുന്നത്. അടുത്തത് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് നോക്കുകയാണെങ്കിൽ സൂര്യന്റെ രാശിമാറ്റം നിരവധി അനുകൂല മാറ്റങ്ങളാണ് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ മുൻപത്തേക്കാൾ ശക്തമായിട്ട് മാറും. ദീർഘകാല പ്രശ്നങ്ങളൊക്കെ ക്രമേണ മാറിപ്പോകുന്നത് നിങ്ങളുടെ മനസ്സിന് ആശ്വാസം നൽകും. സാമ്പത്തിക കാര്യങ്ങളൊക്കെ മെച്ചപ്പെടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നിക്ഷേപങ്ങളൊക്കെ ലാഭപ്രദമാവും. അതുപോലെ തന്നെ കാലയളവിൽ നിങ്ങൾക്ക് എന്താ പറയുക, വാഹനം അല്ലെങ്കിൽ വസ്തുക്കളൊക്കെ വാങ്ങാനുള്ളൊരു പദ്ധതി ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകാനുള്ളൊരു സാധ്യത ഉയർന്നു കാണുന്നൊരു സമയമാണ്.
അടുത്തത് കുംഭരാശിയാണ്. കുംഭരാശിക്കാർക്ക് ഇക്കാലയളവ് ഏറെ അനുകൂലമായിട്ടാണ് കാണുന്നത്. സൂര്യന്റെ സ്വാധീനം നിങ്ങളുടെ ആത്മവിശ്വാസമൊക്കെ വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക നിലയൊക്കെ ശക്തമാക്കുകയും ചെയ്യും. ജോലി അല്ലെങ്കിൽ ബിസിനസ്സിൽ ബഹുമാനം ലഭിക്കാനുള്ള ഒരു സാധ്യതയും ഉയർന്നു കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതം ഐക്യത്തോടെ നിലനിൽക്കാനും കല്യാണം കഴിയാത്തവർക്ക് വിവാഹ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. ഈ സമയത്ത് വീട്, കട, ഭൂമി തുടങ്ങിയ സ്വത്തുക്കളിലൊക്കെ നിക്ഷേപങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ലാഭപ്രദമായിട്ട് മാറും. വരുമാനം വർദ്ധിക്കുകയും പുതിയ സാമ്പത്തിക മാർഗങ്ങളൊക്കെ തുറന്നു വരികയും ചെയ്യും.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.